അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ റമദാനിലേക്കാണ് നമ്മളൊക്കെ കടന്നിരിക്കുന്നത്. പരിശുദ്ധമായ റമദാനിൽ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ട നാല് കാര്യങ്ങളാണ്, നാല് ദിക്റുകളാണ് ഹബീബായ പൊന്നു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ഫഅക്തിറു ഫീഹി അർബഇ ഖിസാൽ. നാല് കാര്യം, ഈ നാല് ദിക്റുകൾ റമദാനിൽ നന്നായി അധികരിപ്പിക്കണം, കൂടുതലായി ചൊല്ലണം. ഇതിലെ രണ്ട് കാര്യം അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമുള്ള രണ്ട് കാര്യമാണ്. അള്ളാഹുവിന് ഈ രണ്ട് ദിക്റ് ചൊല്ലുമ്പോൾ, ഈ നാല് ദിക്റുകളിൽ രണ്ട് ദിക്റ് ചൊല്ലുമ്പോൾ അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടപ്പെടുമെന്നാണ്. ബാക്കി രണ്ട് ദിക്റ് ചൊല്ലുമ്പോൾ അത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ദിക്റാണ്. ഇത് ചോദിച്ചേ പറ്റൂ. ഈ ദിക്റായി അള്ളാഹുവിനോട് ഈ ദിക്റ് ചൊല്ലിക്കൊണ്ടേയിരിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു വിശ്വാസം ഒരു ദിവസം പോലും ഇത് ചെല്ലാത്ത ഒരു ദിവസം പോലും ഉണ്ടാകാൻ പാടില്ല. ഇതൊരു വിശ്വാസിക്ക് ഒഴിച്ചു കൂടാൻ കൂടാൻ പറ്റാത്ത ദിക്റാണ്. അതുകൊണ്ട് ഈ നാല് ദിക്റ് ദിക്റുകൾ പരമാവധി ചൊല്ലിക്കൊണ്ടേയിരിക്കണമെന്ന് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഏതാണ് ആ ദിക്ർ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്നാമത്തെ ദിക്ർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇത് അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ്. മറ്റൊന്ന് അസ്തഗ്ഫിറുല്ലാഹ്. ഇത് അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുന്ന ഇസ്തിഗ്ഫാറാണ്. പരിശുദ്ധ റമദാനാകുമ്പോൾ ഇത് ചൊല്ലിക്കൊണ്ടേയിരിക്കണം. നിസ്കാരത്തിലെന്നല്ല, എല്ലാ സമയങ്ങളിലും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. ഇത് അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ്. അതുകൊണ്ട് ധാരാളം ചെല്ലണം. നമുക്ക് എത്ര ചെല്ലാൻ പറ്റുമോ അത്രയും അധികം നമ്മൾ ചെല്ലണം. അള്ളാഹു നമ്മൾ ഒന്ന് സ്വീകരിക്കുമാറാവട്ടെ. ബാക്കി രണ്ട് ദിക്ർ ഒന്ന് സ്വർഗം തേടിക്കൊണ്ടുള്ള ദിക്റാണ്. ഇതൊരു വിശ്വാസി ചോദിച്ചുകൊണ്ടേയിരിക്കണം. നമുക്ക് ഈ ലോകത്തിൽ നിസ്കരിച്ചാലും നോമ്പ് നോറ്റാലും നമുക്ക് സ്വർഗത്തിൽ കടക്കുമെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഈ ദിക്ർ അള്ളാഹുവിനോട് നമ്മൾ സ്വർഗം ചോദിച്ചുകൊണ്ടേയിരിക്കണം. ഭയാനകരമായ നരകത്തെ തൊട്ട് കാവൽ ചോദിക്കുന്നതാണ് ഒരു വിശ്വാസിക്കുണ്ടാകേണ്ട രണ്ട് കാര്യം. പരലോകത്ത് വെച്ച് നരകത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണം, സ്വർഗത്തിൽ കടക്കണം. അതാണ് ഒരു വിശ്വാസി ആഗ്രഹിക്കുന്നതും ഒരു വിശ്വാസിയുടെ വിജയത്തിൻ്റെ ഒരടയാളം അതാണ്. അതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ഒരു വിശ്വാസി സുബഹി നിസ്കാരം കഴിഞ്ഞ് ഏഴ് തവണ നരകത്തെ തൊട്ട് കാവൽ ചോദിക്കണം. അല്ലാഹുമ്മ ജിർനി മിനന്നാർ എന്ന് തുടങ്ങിയിട്ടുള്ള ഈ ദിക്ർ നരകത്തെ തൊട്ടുള്ള കാവലിനെ ചോദിച്ചുകൊണ്ടേയിരിക്കണമെന്നാണ്. അപ്പോൾ പരിശുദ്ധ റമദാനിൽ ഈ രണ്ട് ദിക്റുകൾ, ഒന്ന് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ അസ്അലുക്കൽ ജന്ന, സ്വർഗത്തെ ചോദിച്ചു. മനസ്സറിഞ്ഞുകൊണ്ട് മനസ്സിൽ വരണം ഈ ദിക്ർ ചെല്ലുമ്പോൾ അള്ളാഹ് എനിക്ക് നീ സ്വർഗം തരണം. വഅഊദു ബിക മിനന്നാർ, നരകത്തെ തൊട്ട് കാവൽ ചോദിക്കും. അള്ളാഹ് ഭയാനകമായ നിന്റെ ആ നരകാഗ്നിയിൽ വീണ് വെന്തുരുകുന്ന അടിയാറുകളാകാൻ നമുക്ക് കൊണ്ട് കഴിയില്ല റബ്ബി. ഇത് ചൊല്ലിക്കൊണ്ടേയിരിക്കും, പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചെല്ലണം. വഅഊദു ബിക മിനന്നാർ വഅഊദു ബിക മിനന്നാർ. അതുകൊണ്ട് പരിശുദ്ധ റമദാൻ നമ്മൾ ചെല്ലുന്നത് ഒന്നിച്ചാണ് ചെല്ലുന്നത്. പക്ഷേ ഇത് നാല് നാല് വിഷയമാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഇത് നാല് ഉൾക്കൊണ്ടിട്ടുള്ള വലിയ പവറുള്ള ദിക്റാണ്. നമ്മൾ സാധാരണ ചെല്ലുമ്പോൾ അർത്ഥം ചിന്തിച്ച് കരഞ്ഞുകൊണ്ട് ചെല്ലണം. അള്ളാഹു നമ്മളിന്ന് സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു സ്വീകരിച്ച പരിശുദ്ധ റമദാനാക്കി മാറ്റി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.